തിരുപ്പതിയിലെ മുൻ മുസ്ലിം വനിതാ ഉദ്യോഗസ്ഥയുടെ വീട്ടിൽ നിന്ന് ആദായ നികുതി വകുപ്പ് ആഭരണങ്ങൾ പിടിച്ചെടുത്തതായി സമൂഹ മാധ്യമങ്ങളിൽ ഒരു പ്രചാരണം നടക്കുന്നുണ്ട്. വൈഎസ്ആർ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഉദ്യോഗസ്ഥയായിരുന്ന മുബീന നിഷ്ക ബീഗത്തിന്റെ വീട്ടിലെ റെയ്ഡിന്റെ ദൃശ്യങ്ങൾ എന്ന വിവരണത്തോടെയാണ് വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. എന്താണ് ഇതിനു പിന്നിലെ സത്യാവസ്ഥ? പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. വെല്ലൂരിൽ 2021-ലുണ്ടായ ജ്വല്ലറി കവർച്ചയുടെ ദൃശ്യങ്ങളാണ് തെറ്റായ വിവരണത്തോടെ പ്രചരിക്കുന്നത്. പുതിയ തലമുറ TV 2021 ഡിസംബറിൽ നൽകിയ ഒരു വാർത്തയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ കാണാം. തമിഴ്നാട് വെല്ലൂരിലെ ജോസ് ആലുക്കാസ് ജ്വല്ലറി കവർച്ചയുമായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇത്. 15 കിലോയിലധികം സ്വർണം മോഷ്ടിച്ച കേസിലെ പ്രതികളെ പിടികൂടി തൊണ്ടി മുതൽ കണ്ടെടുത്ത ദൃശ്യങ്ങളാണ് വീഡിയോയിൽ കാണുന്നത്. കൂടാതെ ഇന്ത്യൻ എക്സ്പ്രസ് 2021 ഡിസംബർ 22-ന് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിലും സമാന ചിത്രം കാണാം. തമിഴ്നാട് പോലീസിന്റെ ഫേസ്ബുക്ക് പേജിലും ചിത്രസഹിതം വിവരം പങ്കുവച്ചിട്ടുണ്ട്. Tirupati ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള സംഭവം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ Tirupati ദേവസ്ഥാനത്തെ അംഗവും വ്യവസായിയുമായ ശേഖർ റെഡ്ഡി എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് the Hindu 2020 September 29-ന് പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത കണ്ടെത്തി. എന്നാൽ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ CBIക്ക് തെളിവുകൾ കണ്ടെത്താനായില്ല എന്നതാണ് വാർത്തയിൽ വ്യക്തമാക്കുന്നത്. ഇതോടെ നിലവിലെ പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥിരീകരിച്ചു.